പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നീണ്ട ഇരുപത്താറ് ഇരുപത്തിയാറ് വർഷമായി കരിങ്കല്ലത്താണിയിലെ ആർട്ട് രംഗത്ത്, ചിത്ര വരക്കുന്ന രംഗത്ത് എല്ലാം വളരെ തൻ്റെ കൈകൾ കൊണ്ട് ഒരുപാട് മായാജാലങ്ങൾ സൃഷ്ടിച്ച പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ലുലു എന്ന ജോസഫ്, അദ്ദേഹത്തിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം വരച്ച ആ പിന്നെ ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അദ്ദേഹം അദ്ദേഹം തന്നെ ഇത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് പിന്നെ ഇത്
ഇത് ഞാൻ ഇടത് കൈയിലെ ചെറുവിരലിലെ നഖം കൊണ്ട് വരച്ചതാണ്.
ഇടത് കൈയിലെ ചെറുവിരലിന്റെ നഖം കൊണ്ടാണ് മമ്മൂട്ടിനെ വരച്ചത്.
നഖം ഉപയോഗിച്ച് പെയിന്റ് ചെയ്തതാണ് ഈ ചിത്രം.
ഇത്
ഇത് സനബസിൽ യാത്ര ചെയ്തപ്പോൾ തന്ന ചെറിയ ടിക്കറ്റ്, ആ ടിക്കറ്റിൽ ടിക്കറ്റിൽ വരച്ചതാണ്.
സനബസിന്റെ ടിക്കറ്റിലാണ് ആ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പിന്നെ ആർട്ടുകളായിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ വരച്ചിട്ട് നമ്മളെ വീട്ടിലൊക്കെ വെക്കാനും ഇതിനൊക്കെ കൊടുക്കുന്നത്. അതെന്താണ്? ഇതെന്താണ്? ഇതൊരു
ഇത് ഇത് നിലമ്പൂര് ഡി എഫ് ഒയുടെ ഓഫീസാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ബ്രിട്ടീഷുകാർ പണി കഴിച്ച ഒരു കോട്ട ഇതാണ്, ഓഫീസാണ്.
ആ ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില്
ഇരുപത്തി എട്ടില് ബ്രിട്ടീഷുകാർ പണിത ഒരു നിലമ്പൂര് ഡി എഫ് ഒന്റെ ഓഫീസാണ്.
നിലമ്പൂര് ആ ഡി എഫിന്റെ ഓഫീസ്. ഇപ്പൊ നിലവിൽ ഡി എഫിന്റെ ഓഫീസായിട്ടാണ് ഇംഗ്ലീഷിൽ.
ഇപ്പൊ ഇപ്പൊ ഇതൊരു ഒരു സന്ദർശക ഗാലറി പോലെ തുറന്ന് ഒരു പാർക്ക് ഒരു പാർക്കൊക്കെ ഉണ്ട് അതിൻ്റെ അടുത്ത്.
ആ പിന്നെ മദർ തെരേസന്റെ ഫോട്ടോ എത്ര ഏത് വർഷത്തിൽ വരച്ച്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വരച്ചതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വരച്ചതാണ് മദർ തെരേസന്റെ ഫോട്ടോ. മദർ തെരേസന്റെ ഫോട്ടോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില്.
ആ പിന്നെ ഇത് പിന്നെ അച്യുതാനന്ദൻ, ഇത് അർജുന, നമ്മളെ മോ ലോറി അർജുനൻ.
അത് അർജുൻ.
ഇതൊക്കെ പിന്നെ കൈ കൊണ്ട്, ഇതൊക്കെ കൈ കൊണ്ട്.
ഇതൊക്കെ ഡെയിലി ആ ഇതൊക്കെ ഇത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ അന്ന് വരച്ച വള്ളംകളി സ്പെഷ്യൽ.
ആ ആ നെഹ്റു നടന്നത്.
ഇത് മെയ്ദിനാശംസകളെ
ആ തൊഴിലാളികളെ മെയ്ദിനാശംസകളെ.
ഒരു സൗഹൃദം കാണിച്ച് സി I ടിയും എസ് ടിയും കൂടെ ചേർന്ന് ചേർന്ന് പോകുന്നതിന്.
ആ എസ് ടി എല്ലാവരും പാടെ കൂടിയിട്ട് ഉള്ളത്. പിന്നെ ഇത് മോഹൻലാലിനെ അതേമാതിരി
ബസൂക്ക, അത് എമ്പുരാൻ
എമ്പുരാനിലെ മോഹൻലാല്, ഇത് ബസൂക്കയിലെ മമ്മൂട്ടി.
ബസൂക്ക.
പിന്നെ
ഇത് ഇത് രാജാ രവിവർമ്മയുടെ കൊട്ടാരത്തിലെ രവിവർമ്മയുടെ ചിത്രശാലയാണ്. ആ
രാജാ രാജു രവിവർമ്മയുടെ കൊട്ടാരത്തിലെ
രവിവർമ്മയുടെ ചിത്രശാലയാണ്. ആ ചിത്രശാലയുടെ അകത്തിരുന്ന് വരയ്ക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ആ ചിത്രശാലയുടെ ഫ്രണ്ടേജ് ആണിത്.
നേരിട്ട് അത് ഇത് ഓക്കെ ഓക്കെ
ഫ്രണ്ടേജ് വരച്ചതാണ്. നമ്മുടെ എക്കോ ടൂറിസം മൈലാടി,
ആ എക്കോ എക്കോ ടൂറിസം മൈലാടി ആണിത്.
കുറെ ആർട്ടുകൾ. പിന്നെ മാർപ്പാപ്പ,
ഇത് നമ്മളെ കാസിം, ആ പൂക്കാരൻ പൂക്കാരൻ കാസിം.
പൂക്കാരൻ പൂക്കാരൻ കാസ്.
ഏ ലാസ്റ്റ് നമ്മളെ പിന്നെ മാർപ്പാപ്പനെ മാർപ്പാപ്പ എന്ന് മരിച്ചത്?
ഇത് മാർപ്പാപ്പ മരിച്ച സമയത്ത്.
മരിച്ച സമയത്ത് എത്ര വർഷം ഏകദേശം?
ആ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ മരിച്ചു.
ആ മൂന്ന് മാസം മുമ്പ് ഇപ്പോ മാർപ്പാപ്പ മരിച്ച മരിച്ച സമയത്ത് വരച്ചതാണ്. ഇത് ഇത് പിന്നെ ഇതില് ഇത് ഫ്രഷ് ആയിട്ട് സാധാ വാഴയിലയിൽ ചെയ്ത ഒരു ഓണസദ്യ ആയിരുന്നു. വളരെ ഭംഗിയായിരുന്നു. അതിപ്പോ ഉണങ്ങി അതിന്റെ ആ ഒരു തനിമ നഷ്ടപ്പെട്ട ആ ഒരു ഇതില് പിന്നെ ഡയറക്റ്റ് ആയതുകൊണ്ട്
ഇത് ഇത് അതിന് ശേഷം കാണിക്കാൻ
ആ വാഴയിലയില് ഓണ ഓണസദ്യ വരക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കമ്പ്യൂട്ടർ.
അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു അത്ഭുത മനുഷ്യനാണ്. കാൽ നൂറ്റാണ്ട് കാലമായി കരിങ്കല്ലത്താണിയിൽ ഈ ഒരു റൂമിൽ തന്നെ കരിങ്കല്ലത്താണിയിൽ ഈ ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെ ഒരു ഒരു അദ്ദേഹത്തിന്റെ പ്രയത്നം, അദ്ദേഹത്തിന്റെ കഴിവ് ഒരിക്കലും നമ്മളെ മറക്കാൻ കഴിയില്ല. അത്രയും അത്രയും ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അതുപോലെ എന്ത് നമ്മൾ കാണിച്ചു കൊടുത്താലും അത് അതേപോലെ തൻ്റെ കൈ വിരൽ കൊണ്ട് അമ്മാനമാടുന്ന വലിയൊരു കലാകാരനാണ്. ഏതായാലും ഇന്നത്തെ ഈ വീഡിയോയിൽ പിന്നെ വളരെ പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ സഹകരിച്ച പ്രിയപ്പെട്ട ലുലുവിനെ ഞങ്ങളെ ജോസഫ്, നമ്മളെ കാൽനൂറ്റാണ്ട് കാലത്തിന് അപ്പുറമുള്ളൊരു ബന്ധമാണ് നമ്മൾ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ വളരെ സൗ സൗഹാർദ്ദപരമായി സഹകരിച്ച പ്രിയപ്പെട്ട ലുലുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
Thank you, thank you, thank you.
ഓക്കെ.